നല്ല ചൂടാണല്ലേ? പനി, തലകറക്കം, അടിവയറ്റിൽ വേദന, ക്ഷീണം, വൊമിറ്റിംഗ് ടെൻഡൻസി, ഇതൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. ശരീരത്തിലെ ജലാംശം കുറയുന്നത് കൊണ്ട് ഉണ്ടാവുന്നതാണ് ഇതൊക്കെ. ശരീരത്തിലെ ജലാംശത്തിനെ കൺട്രോൾ ചെയ്യുന്നത് മൂത്രം എന്ന ഫാക്ടറാണ്. മൂത്രത്തെ കൺട്രോൾ ചെയ്യുന്നതോ യൂറിനറി സിസ്റ്റം ആണ്. ഈ യൂറിനറി സിസ്റ്റത്തിന് എന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ ഒരുപാട് അസുഖങ്ങൾ കാരണമാവുന്നുണ്ട്. മൂത്ര തടസ്സം, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിലെ നിറവ്യത്യാസം, മൂത്രത്തിലെ പത, ഇതെല്ലാം നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന അസുഖങ്ങളാണ്. ഇതുപോലെ തന്നെ ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്താൽ നമ്മളെ ശരീരത്തിലുള്ള പല അസുഖങ്ങളും നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. നന്നായി വെള്ളം കുടിക്കുക വഴി ശരീരത്തിലെ ജലാംശം നിലനിർത്തുകയും ഇളനീര്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, തണുപ്പുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇവയെല്ലാം ശീലമാക്കുന്നത് വഴി മൂത്രാശയ രോഗങ്ങളെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റുന്നതാണ്.